തീരത്തെ മണലിൽ വെയിൽ കൊള്ളുകയായിരുന്നു കടലമ്മ.
ഹായ്, ശാന്തസുന്ദരമായ സായാഹ്നം.
അപ്പോഴാണ് ഒരു കുറുക്കൻ അവിടെ എത്തിയത്. അമ്പടാ, കിട്ടിപ്പോയി.
തല വലിച്ചേക്കാം.
ഹാ ഹാ ഹാ, വിശക്കുമ്പോൾ തല പുറത്തു വരുമല്ലോ, ഞാനിവിടെ തന്നെയുണ്ട്.
കുടുങ്ങിയല്ലോ.
ആമ പറഞ്ഞു, ദയവു ചെയ്ത് ദൂരെ ദ്വീപിലുള്ള എൻ്റെ മക്കളെ കാണാൻ എന്നെ അനുവദിക്കണം. അവരെ നന്നായി വളർത്താൻ എൻ്റെ അയൽക്കാരിയോട് പറഞ്ഞ് ഞാൻ തിരിച്ചു വരാം. അയ്യടാ, വേല മനസ്സിലിരിക്കട്ടെ.
വിശ്വാസമില്ലെങ്കിൽ എൻ്റെ പുറത്ത് കയറിക്കോളൂ.
കുറുക്കൻ ആമപ്പുറത്ത് കയറി യാത്ര ആരംഭിച്ചു. യാത്ര ചെയ്യുന്നതിനിടക്ക് കുറുക്കൻ ആലോചിച്ചു, മക്കളും അയൽവാസികളുമൊക്കെയായി ഇന്നത്തെ കാര്യം കുശാലായി. കരയിൽ നിന്ന് കുറച്ചു ദൂരം എത്തിയപ്പോൾ ആമ പറഞ്ഞു,
എൻ്റെ പുറത്ത് നിന്ന് ഇറങ്ങിക്കോളൂ.
എവിടെ നിന്റെ കുഞ്ഞുങ്ങൾ?
ആഹാ, കടലിൻ്റെ അടിയിലേക്ക് ചെല്ല്, അവിടെയാണ് എൻ്റെ കുഞ്ഞുങ്ങൾ.
അത് കേട്ട് കുറുക്കച്ചാർ ഞെട്ടിപ്പോയി.